കൊച്ചിയുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ താമസിക്കുന്ന ജനനിബിഡമായിട്ടുള്ളൊരു മേഖലയിലെ സ്ഥാനാർത്ഥിയാണ് പനമ്പള്ളി നഗർ.
പനമ്പിള്ളി നഗർ.
അപ്പോൾ കുറച്ച് റിച്ചും ക്ലാസ്സുമാണ് ആ സ്ഥലം. ഓക്കെ, അവിടെ മത്സരിക്കുമ്പോൾ എങ്ങനെയുണ്ട്? നല്ല ഇലക്ഷൻ്റെ ഓട്ടവും ചൂടും തിരക്കും ഒക്കെ ആയിരിക്കും. വേർക്കുന്നുണ്ടോ?
ശരിക്കും വേർക്കുന്നുണ്ട്. വേർക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ചൂട് കാരണമുള്ള വേർപ്പാണ്. പക്ഷെ പ്രിയൻ വിശ്വസിക്കില്ല, വളരെ പോസിറ്റീവ് വൈബ്സാണ് എനിക്ക് കിട്ടുന്നത്. കാരണം ഞാനവിടെ 30 കൊല്ലമായിട്ട് താമസിക്കുന്നൊരു വ്യക്തിയാണ്. കൃത്യമായിട്ട് പ്രശ്നങ്ങൾ എനിക്കറിയാം. എൻ്റെ മകൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ preserve the world for us നമ്മൾ ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. തേവര പേരണ്ടൂർ കനാൽ നമ്മളുടെ നഗരത്തിൻ്റെ രോഗവാഹിനി എന്നും പറഞ്ഞ് മനോരമ ഒരു ഇതും കൂടെ കൊടുത്തിരുന്നു കുഞ്ഞിൻ്റെ ഇത് കണ്ടിട്ട്. അവന് പോകുക അമേസിങ് കിറ്റൊക്കെ കിട്ടി. ആ സമയത്ത് ടോണി ചമ്മണിയായിരുന്നു മേയർ. കുഞ്ഞുങ്ങളൊക്കെ കൂടെ ഇതുമായിട്ട് അവിടെ അദ്ദേഹത്തെ പോയി കണ്ടു. ഉടനെ ശരിയാക്കാമല്ലോ, എന്താ പ്രശ്നം? ശരിയാക്കി കേട്ടോ. വെള്ളത്തിൻ്റെ കറുപ്പ് നിറം നല്ലോണം കൂടി കൂടി ഇപ്പം ജെറ്റ് ബ്ലാക്കായി. പ്രിയയുടെ തലമുടിയുടെ നിറമായി കേട്ടോ. പല്ലിൻ്റെ അല്ല, തലമുടിയുടെ നിറമായി. അപ്പം ഞാൻ ആദ്യം അവിടെ താമസിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞങ്ങൾക്കവിടെ കക്കൂസി പോകണമെങ്കിൽ വെള്ളത്തിൻ്റെ ഹൈ ടൈഡ് ലോ ടൈഡ് സമയം നോക്കണം. ഹൈ ടൈഡുള്ള സമയത്ത് കമ്മോടി കൂടെ വെള്ളം കയറി കയറി വരും.
ഓ,
ഞങ്ങൾക്ക് മുകളിൽ ഇത് മുറിയുള്ളത് കാരണം പ്രശ്നമില്ല. പക്ഷെ അതല്ലാത്ത ആൾക്കാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കൽ ഞാൻ ഗാന്ധിനഗർ പ്രദേശത്ത് പോയപ്പം അവിടെയുള്ള ആളുകൾ പറയായിരുന്നു, ചേച്ചി ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ ഞങ്ങളൊക്കെ മരിച്ചു കിടക്കുകയായിരിക്കും, നിങ്ങളത് ആത്മഹത്യ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പേരണ്ടൂർ കനാലിൽ നിന്ന് വിഷവാതകം ശ്വസിച്ചിട്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ഒരൊറ്റ ജനലേ ഉള്ളൂ അവിടെ. ആ ജനൽ തുറന്നിടാണ്ട് അവർക്ക് എങ്ങനെ കിടക്കാൻ പറ്റും? അപ്പോൾ അങ്ങനത്തെ ഒരു ദുരിതപൂർണമായ അവസ്ഥയിൽ എൻ്റെ അടുത്തൊരു ഫ്രണ്ട് പറയുമായിരുന്നു, അദ്ദേഹം പനമ്പള്ളി നഗറിൽ താമസിക്കാൻ വന്നപ്പോൾ മെയിൻ അവന്യൂവിൽ സ്ഥലങ്ങളുണ്ട്, അതാണല്ലോ വലിയത്, വില കുറവാണ്. ഈ കനാലിൻ്റെ തീരത്ത് കിട്ടാൻ വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടി, അവിടെ കൂടെ വഞ്ചി പോകും, നല്ല ഇതായിട്ട് സാധനങ്ങളൊക്കെ വഞ്ചിയിൽ മൂവ് ചെയ്യുന്നു. വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടിക്ക് വേണ്ടി മേടിച്ചതാണ്. ഇപ്പം മൂക്കതിങ്ങനെ പൊത്തിപ്പിടിച്ചോണ്ട് ഓടി കാറി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. ഞാൻ പറയുന്നത് പ്രിയൻ, നമുക്ക് എന്താണ് സർബാനന്ദ് സോണോവാൾജി ഇൻലാൻഡ് നാവിഗേഷൻ പോർട്ടസിൻ്റെയൊക്കെ മിനിസ്റ്ററാണ്, എൻ്റെ വലിയ ക്ലോസ് ഫ്രണ്ടാണ്.
ഗതികേടല്ലേ?
അദ്ദേഹത്തിന് കഴിഞ്ഞ കണ്ടപ്പോൾ ഞാൻ കൊടുത്തൊരു വള്ളമാണ്, നമ്മളുടെ കെട്ടുവള്ളം പോലത്തെ ഒരു വള്ളം. അത് തന്നെയാണ് നോവാസ് ആർക്കെന്നും പറയുന്നത്.
അതെ
ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ കൂടെ പഴയ പോലെ വഞ്ചി ഓടിക്കാനൊരു സൗകര്യം ചെയ്തു തരണം. അതിൻ്റെ മൗത്തൊന്ന് നല്ലോണം ഡീപ്പൺ ചെയ്ത് ധാരാളം പൈലിംഗ് വേസ്റ്റ് വന്ന് അടിഞ്ഞിട്ടുണ്ട്. ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് ഐലൻഡുകൾ പൊങ്ങി വരികയാണ് പൈലിംഗ് വേസ്റ്റ് കൊണ്ടാണ്.
അതെ
അത് മുഴുവൻ മാറ്റിക്കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഫ്ലോ കറക്റ്റാവും. പക്ഷെ അപ്പോഴും കിട്ടുന്നത് കറുത്ത വെള്ളം തന്നെയാണ്.
അതെ.
അപ്പോൾ അത് ശരിയാക്കാൻ കുറച്ച് സമയമെടുക്കും. നേരത്തെ ഈ കുട്ടികൾ ചെയ്യുന്ന സമയത്ത്, ഈ പ്രിസർവ് the world documentary ചെയ്യുന്ന സമയത്ത് റോട്ടറി ക്ലബ്ബുകാർ ഇൻവോൾവ് ചെയ്തിട്ട് പുറം രാജ്യത്തുനിന്ന് ഫ്രാൻസിൽ നിന്ന് ആൾക്കാർ നമ്മളിവിടെ വന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് വേണ്ട, നോ കിംബ്ലം ഇൻ that.
അവർ വന്ന് ചെയ്ത് വൃത്തിയാക്കി പഴയ പോലെ നീറ്റാക്കി പോവും.
അതെ
എല്ലാ വർഷവും ഈ കാന കോരുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ചെയ്യുന്നത്. ഈ ശ്രീധരൻ KMRLൻ്റെ CMD ആയിരുന്ന സമയത്ത് ഒരു കോരലും കൂടെ കോരി 3 കൊല്ലത്തേക്ക് ഞങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. എൻ്റെ പ്രിയൻ എങ്ങനെ കോരണമെന്നറിയാമോ? ഒരു JCB ഇറങ്ങും വെള്ളത്തിലേക്ക്, ഇങ്ങനെ കോരി ഇപ്പുറത്ത് വയ്ക്കും, കനാലിനുള്ളിൽ തന്നെ ഇങ്ങനെ കോരി ഇപ്പുറത്തും വയ്ക്കും. മഴ പെയ്യുമ്പോൾ തിരിച്ചുള്ളിലേക്ക് തന്നെ വീഴും, പുറത്തേക്ക് പോലും റോഡിലേക്ക് പോലും വയ്ക്കില്ല. ഇങ്ങനെയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ളവരും കണ്ണടച്ച് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ദുരിതം. ശരിക്കും നല്ല ഡിലിജൻ്റായിട്ട് ആത്മാർത്ഥതയോടെ നിൽക്കുന്ന ഒരു കൗൺസിലർ ഉണ്ടെങ്കിൽ ഈ കാര്യം നമുക്ക് പെട്ടെന്ന് സോൾവ് ചെയ്യാം. എൻ്റെ ഡിവിഷൻ, ഞാനിപ്പോൾ എറണാകുളം സൗത്തിലെ സിറ്റിംഗ് കൗൺസിലറാണ്. ഭയങ്കര വെള്ളക്കെട്ടുള്ള സ്ഥലം കേട്ടോ. ബൂട്ട്സൊക്കെ ഇട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഒരു അരയ്ക്ക് മുട്ടിനിടയ്ക്ക് വരെ വെള്ളം റോട്ടിൽ തന്നെ ഉണ്ടാകും. ഞാനിങ്ങനെ നടന്നു, ഞാൻ ജേർണലിസ്റ്റ് ആയിരുന്നല്ലോ. അപ്പം എനിക്ക് തോന്നി അവിടെ ഒരു റെയിൽവേ കൾവേർട്ടുണ്ട്. അതിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോൾ 40 കൊല്ലമായിട്ട് ആ കൾവേർട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. നേരെ ഞാൻ ഡൽഹിയിലേക്ക് അലേർട്ട് ചെയ്തു. ഹരിബാബു എന്ന് പറഞ്ഞ is an Andhraite IRS ഓഫീസറാണ്. അദ്ദേഹമായിരുന്നു സദേൺ ഇന്ത്യയുടെ ചീഫ് എഞ്ചിനീയർ. അദ്ദേഹം ഇവിടെ വന്ന് നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം അത് കോരി വൃത്തിയാക്കിയതോടെ ഞങ്ങളുടെ മുക്കാൽ ഭാഗവും വെള്ളക്കെട്ട് അവസാനിച്ചു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, 3 സൈഡിലും മെഷിട്ട് തന്നു. അപ്പോൾ വരുന്ന ഈ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടാണ് നമുക്ക് ഇരിക്കപ്പൊറുതിയില്ലാട്ട് അതവിടെ തടഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് അവിടുന്ന് കോരി മാറിപ്പോ വെള്ളം മാത്രമേ പോവുകയുള്ളൂ.
അതെ അതെ ബ്ലോക്കാവും, വെള്ളം മാത്രം പോയി. അതെ
അങ്ങനെ അദ്ദേഹം ചെയ്തു ഓരോ കാനയും ബ്രേക്ക് ത്രൂവിലുള്ള കാനകൾ മുഴുവനും നിന്ന് ഞാൻ കോരിച്ചു. എന്നോട് കോൺട്രാക്ടർമാർ പറയും, മാഡം പോയിക്കോളൂ. എനിക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ പ്രധാന ജോലി ഇവിടെയുള്ള ജനങ്ങൾ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പ്രിയൻ, കണ്ണി നോക്കി എനിക്ക് സംസാരിക്കാൻ പറ്റും. മേയർ തന്നെ പലപ്പോഴും കൗൺസിലിൽ പറഞ്ഞിട്ടുണ്ട്, കൈക്കൂലി മേടിക്കാത്ത വളരെ ചുരുക്കം കൗൺസിലർമാരിൽ ഒരാളാണ് പത്മജ എസ് മേനോൻ. കണ്ണി നോക്കി സംസാരിക്കാം, കണ്ണടയ്ക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ. അതുപോലെ പണിയുന്ന സ്ഥലത്ത് ഞാനിങ്ങനെ നിൽക്കും, മാഡം പൊക്കോളൂ, നീ പോകുന്നില്ല. കാരണം ഒരു ചാക്ക് സിമെൻറ്റിൻ്റെ കൂടെ വീഴുക 5-10 ചാക്ക് മണലായിരിക്കും മാഡം വന്ന് കണ്ണ് തെറ്റാൽ.
അതെ
ഒപ്പിട്ട് കൊടുക്കാൻ ഞാനല്ലേ. പിന്നെ എന്തെങ്കിലും ഒരു സംഭവം അവിടെ സംഭവിച്ചാൽ എനിക്കെന്തൊരു ഇതായിരിക്കും. എഞ്ചിനീയർമാരൊക്കെ ഒപ്പിട്ട് കൊടുത്താലും ഞങ്ങളുടെയും കൂടെ ഒരു ഒപ്പ് വേണം.
അതെ.
ഓഫീസിൽ വന്നിട്ട് ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും പോക്കറ്റ്. എനിക്ക് കാര്യം മനസ്സിലാവുന്നില്ല, ഞാനൊരു മണ്ടൂസാണ് ആ കാര്യത്തിലൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, പൊയ്ക്കോളൂ, ഒപ്പിട്ടല്ലോ. അല്ല, ഡ്രൈവർ പുറകെ വരുമോ? ഡ്രൈവർ എന്തിനാ വന്നെ, താങ്കൾക്ക് വണ്ടിയിലല്ലേ വന്നിട്ട്, ഞാൻ കൊണ്ടാക്കണോ? അല്ല, മറ്റേത് തരാനായിട്ട്. എന്ത് തരാനായിട്ട്? പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കാശും കൊണ്ട് വന്നിരിക്കുകയാണ് ഒപ്പിട്ട് കൊടുത്തതിനെന്ന്. ചില കൗൺസിലർമാർ പറയും ഡ്രൈവർ അല്ലെങ്കിൽ ആരെങ്കിലും പുറകെ വരുമെന്ന് പറയും. അവിടെ ആക്കൂല, അവർ ഹരിചന്ദ്രന്മാരാണ്, അവരായിട്ട് കാശ് തൊടൂല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ധാരാളം കളികളുണ്ട്. പിന്നെ എൻ്റെ പ്രിയൻ, ഇവിടെ ഒരു മഞ്ജുള ചേലാട്ടെന്നാണോ എനിക്ക് പേര് മുഴുവൻ ഓർക്കില്ല, മഞ്ജുള എന്നാണ് പേര്, ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു. മാഡത്തിന് ഈ കുഞ്ഞുങ്ങളുടെ ഇതൊക്കെ ഡോക്യുമെൻ്ററി കണ്ട മാഡം ഞാൻ പോവാണ് ഇവിടുന്ന് ട്രാൻസ്ഫർ മേടിച്ച്, ഞാൻ ഇവിടെ നിൽക്കൂല. പനമ്പള്ളി നഗറിൻ്റെ ഉള്ളിൽ സീവേജ് ലൈനില്ലേ? ഇത് മുഴുവൻ നമ്മുടെ കക്കൂസ് വേസ്റ്റ് മുഴുവൻ കാനയിലേക്കാണ് വരുന്നത്. എന്നിട്ട് പ്രിയൻ 61-ലൊട്ട് ഇട്ട ഇതാണ് നമ്മളുടെ വെള്ളത്തിൻ്റെ കുഴലാണ്, അത് മുഴുവൻ തുരുമ്പടിച്ച് പോയിരിക്കുകയാണ്. ആ തുരുമ്പ് പിടിച്ച പൈപ്പ് ലൈൻ മുഴുവൻ പോകുന്നത് കാനകളുടെ ഉള്ളിൽ കൂടിയാണ്. അപ്പോൾ ഈ കണ്ടാമിനേറ്റഡ് വാട്ടർ കാനയിലാക്കില്ലേ? ഈ കോളിൻ റേറ്റ് അറിയണം.
അതെ അതെ
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൻ്റെ ഡിവിഷനിൽ എറണാകുളം സൗത്തിലെ മുഴുവൻ PVC പൈപ്പാക്കി. ഇനി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടെയും ചെയ്യണം, പനമ്പള്ളി നഗറിലും ചെയ്യേണ്ട ആവശ്യമുണ്ട്. സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിന് സ്ഥലമുണ്ട്, പക്ഷെ പണിയൂല. പണിതാലിത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാവൂലേ? അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്കൊരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പണിയാം. പക്ഷേ ഇവരുടെയൊക്കെ വിചാരം കേന്ദ്ര സർക്കാരിന് മണി മിൻറ്റിങ് മെഷീൻ ഉണ്ട്, എന്ന് വെച്ചാൽ നോട്ടടി മെഷീൻ ഉണ്ടെന്ന്. ഞാൻ കേന്ദ്ര സർക്കാർ നോമിനിയായിരുന്നു കേരള സംസ്ഥാന സോഷ്യൽ വെൽഫെയർ ബോർഡിലേക്ക്. പോകുന്ന മീറ്റിങ്ങിലെല്ലാവരും മന്ത്രിമാരും ഉദ്യോഗസ്ഥരും പറയുന്നത് ഈ this is your money. ഇപ്പോൾ പ്രിയൻ കയ്യിലൊരു ഇത് കിട്ടിയിട്ടുണ്ട്, അതിനും ടാക്സ് കൊടുക്കുന്നുണ്ട്.
ചരട്. അതെ
പോക്കറ്റിലൊരു പേന വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിനും ടാക്സ് കൊടുക്കുന്നുണ്ട്. ജനിച്ച് വീണൊരു കുഞ്ഞും ടാക്സ് കൊടുക്കുന്നുണ്ട്. അതിന് അതിൻ്റെ അമ്മ മുഖം കഴുകുമ്പോൾ വെള്ളത്തിന് ടാക്സ് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ നാപ്കിന് ടാക്സ് കൊടുക്കുന്നുണ്ട്, ഇല്ലേ?
അതെ.
അപ്പം നിങ്ങളുടെ ടാക്സ് മണി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് തിരിച്ചു തരുന്നു. അത് ചോദിക്കാൻ നിങ്ങൾ എന്തിനാണ് വിമുഖത കാണിക്കുന്നത്? ഈ ഇന്ത്യ മുന്നണിയിലെ കൗൺസിലർമാർ എന്തിന് വിമുഖത കാണിക്കുന്നു? കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടാണ് അവൈലബിൾ. ഇവർ ചോദിക്കൂല. ചോദിച്ചാൽ BJP government, അവർ പറയുന്നത് BJPയുടെ പൈസയല്ല, കോൺഗ്രസിൻ്റെ പൈസയല്ല, കമ്മ്യൂണിസ്റ്റിൻ്റെ പൈസയല്ല, ആം ആദ്മിയുടെ പൈസയല്ല, ഇത് നിങ്ങളുടെ പൈസയാണ്. അവിടെ പോകുമ്പോൾ സാറെന്ന് വിളിക്കാൻ IAS officer സമ്മതിക്കില്ല. Madam, it's your tax money വെച്ചിട്ടാണ് ഞങ്ങൾക്ക് സാലറി കിട്ടുന്നത്. നമ്മളെ മാഡം എന്ന് തിരിച്ച് വിളിക്കും, call me by my name എന്നാ പറയുന്നത്. അങ്ങനെയാണ് സെൻട്രൽ ഗവൺമെൻറ്റിൽ നടക്കുന്നത്. ഒരു IIT അല്ലെങ്കിൽ ഒരു NIT എവിടെന്നെങ്കിലും ഒരു നല്ല ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്നൊരു പ്രോജക്റ്റ് പനമ്പള്ളി നഗർ മുഴുവൻ, പനമ്പള്ളി നഗർ ഡിവിഷൻ, വിദ്യാനഗറും വരുന്നുണ്ട്, എടുത്തിട്ട് ചെയ്തിട്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നോക്കുന്ന നമ്മുടെ അമിത്ഷാജിയാണ്. ഞാൻ കഴിഞ്ഞ തവണ കൊടുത്തിട്ടാണ് വന്നത്. കോടിക്കണക്കിന് രൂപ നമുക്ക്, നമ്മളിവിടെ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഗവൺമെൻറ്റിനൊരു ലക്ഷ്യമുള്ളൂ. അവിടെ അങ്ങോട്ട് കൊടുത്തേപ്പിച്ച ബാക്കി കാര്യം അവർ നോക്കിക്കോളും. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ കേരണ്ടൂർ കനാലുണ്ട്, നമ്മളുടെ സീവേജ് സിസ്റ്റം ഉണ്ട്, അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ഉണ്ട്, എയർ ആൻഡ് വാട്ടർ പൊല്യൂഷൻ എന്തുമാത്രം പൊല്യൂട്ടഡാണ്. പാസീവ് സ്മോക്കിംഗ് മിനിങ്ങാന്ന് തന്നെ ഞാൻ കണ്ടു ഒരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടികളും, they were smoking something else, വല്ലാത്ത ഡിഫറെൻറ്റ് മണമാണ്. ഞാൻ പറഞ്ഞപ്പോൾ പെൺകുട്ടി അത് ഇങ്ങനെ കുത്തിക്കിടത്തി കയ്യിൽ പിടിച്ചു, കാരണം എക്സ്പെൻസീവ് സാധനമല്ലേ. ഒരു പയ്യൻ എന്ത് ചെയ്ത് അവൻ കളയില്ല.
നിങ്ങൾ പോയി. ഞാൻ പറഞ്ഞു, ഇത് പണിഷബിളാണ്, നിങ്ങൾ വിളിക്ക്, നിങ്ങൾ വിളിക്ക്, ഇങ്ങോട്ട് തിരിയും അങ്ങോട്ട് തിരിയും, ഫോട്ടോ മുഖം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പാസീവ് സ്മോക്കിംഗ് കാരണം. ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ പനമ്പിള്ളി നഗർ ഡിവിഷനിൽ അഡ്രസ്സ് ചെയ്യാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും തോന്നുന്നു. 1270 ദിവസം ഞാൻ മെയിൻ ഡിവിഷൻ്റെ എറണാകുളം സൗത്തിൻ്റെ കൗൺസിലറായി കഴിഞ്ഞപ്പോഴാണ് നവംബർ 15-ാം തീയതി എന്നെ ഇവിടുത്തെ കാൻഡിഡേറ്റായിട്ട് പാർട്ടി അനൗൺസ് ചെയ്യുന്നത്. ആ 1270 ദിവസം കൊണ്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. പിന്നെയും പിന്നെയും ഓരോ കാൻഡിഡേറ്റ്സ് വന്ന് പറയും എനിക്കൊരവസരവും കൂടെ തന്നാൽ, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ 5 കൊല്ലം കൊണ്ട് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. അത് ചെയ്തിട്ടാണ് ഞാൻ താമസിക്കുന്ന സ്ഥലമായ പനമ്പള്ളി നഗറിലേക്ക് വന്നത്. ഈ നമ്മളുടെ കോർപ്പറേഷനിൽ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാൻ പൈസയില്ല, അവർക്ക് ഒരു വർക്കും ചെയ്യാൻ താല്പര്യവുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ നമ്മളുടെ ജനോപകാരപ്രദമായ കാര്യങ്ങൾ മുന്നോട്ട് പോവുക? സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവരണം. അവർക്ക് എന്താണ് കോൺഗ്രസിനാവട്ടെ കമ്മ്യൂണിസ്റ്റിനാവട്ടെ ഒരു ഡബിൾ എൻജിൻ എന്ന് പറയാൻ പറ്റില്ല. ഡബിൾ എൻജിൻ വേണമെങ്കിൽ BJP വരണം. ഇവിടെയും BJP, കേന്ദ്രത്തിലും BJP.
അതെ.
അവർ ചോദിച്ചാലും കൊടുക്കും കേട്ടോ, പക്ഷെ ഇവർ പോയി ചോദിക്കൂല. BJPയുടെ കാശല്ലേ, നമ്മുടെ കാശല്ല, ജനങ്ങളുടെ കാശല്ല, BJP.
അതെ, ക്രെഡിറ്റ് മോദിക്ക് പോവല്ലേ.
ആ അത് തന്നെ. അപ്പോൾ ഒരു ഡബിൾ എൻജിൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും 5 വർഷത്തിനുള്ളിൽ പനമ്പള്ളി നഗറിൻ്റെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കാനായിട്ട് കഴിയുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും എല്ലായിടത്തും ഡബിൾ എൻജിൻ വരികയാണെങ്കിൽ അതിനൊരു വളരെ വളരെ ഫാസ്റ്റായിട്ട് ഓടാൻ പറ്റും.
അതെ, അതായത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അങ്ങേപ്പോലൊരാൾ പനമ്പള്ളി നഗറിന് ആവശ്യമാണ്. വിജയിച്ച് വരേണ്ടത്, അങ്ങ് വിജയിക്കേണ്ടത് ആ സ്ഥലത്തിൻ്റെ, ആ വാർഡിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്.
Thank you,
എല്ലാവിധ വിജയാശംസകളും.
thank you.